ഇപ്പോഴെല്ലാവരും കയറുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ unni mukundan എന്ന് പറയുന്ന ആ ഒരു നടൻ്റെ മേലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളൊരു സിനിമ ചെയ്തു, ഈ പിന്നെ എന്താ പറയേണ്ടത്, marco എന്ന് പറയുന്ന ഒരു സിനിമ, അത് നല്ല ഹിറ്റായിരുന്നു. അതുപോലെ ജനങ്ങളെല്ലാവരും കണ്ടു. അത് തുടങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഇവിടെ. അത് കണ്ടതുകൊണ്ടാണ് കുട്ടികളെല്ലാം വഴിതെറ്റുന്നത്, അത് കണ്ടതുകൊണ്ടാണ് കുട്ടികളെല്ലാം മറ്റേ ഇതാകുന്നത് എന്നുള്ള തരത്തിൽ ഒന്ന് ആദ്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. marco വരുന്നത് ഒരു 2-3 മാസം മുന്നെയാണ്. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുട്ടികളും ഉണ്ട്, ഇവിടെ ലഹരി വിൽപ്പനക്കാരും ഉണ്ട്, ഇവിടെ കൊല്ലുന്നവരുമുണ്ട്, ഇതൊക്കെയുണ്ട്. ഇപ്പം രാഷ്ട്രീയ കൊലപാതകങ്ങൾ കോൺഗ്രസ് ആയാലും BJP ആയാലും CPM ആയാലും ഇവരൊക്കെ നടത്തുന്നത് എങ്ങനെയാണ്? അവരൊക്കെ തൊട്ട് തലോടിയിട്ട് നടത്തുന്നതാണോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ? അല്ലെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ വെച്ചിട്ടാണോ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ചെയ്യുന്നത്? അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? കുട്ടികളുടെ മുന്നിലിട്ടിട്ടും അമ്മമാരുടെ മുന്നിലിട്ടിട്ടും അച്ഛൻ്റെയും മക്കളുടെയും മുന്നിലിട്ടിട്ടൊക്കെ അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഈ നിരോധിക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു marco എന്ന് പറയുന്ന സിനിമ നിരോധിച്ചതുകൊണ്ട് ഉണ്ണി മുകുന്ദനെ നിങ്ങൾക്ക് ഒതുക്കാൻ കഴിയുമെന്ന് നിങ്ങൾ സ്വപ്നത്തെ പോലും വിചാരിക്കേണ്ട. അതായത് unni mukundan എന്ന് പറയുന്നയാൾ തീയിൽ കുരുത്തവൻ തന്നെയാണ്. ആദ്യം പിന്നെ നമ്മളൊക്കെ എന്താ പറയണ്ടത്, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നിരോധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ നിരോധിത വസ്തുക്കളായ മയക്കുമരുന്ന് പോലെയുള്ള വസ്തുക്കൾ തന്നെയാണ്. അത് നിരോധിച്ചിട്ടാണ് ഉള്ളത്. പക്ഷെ അതിൻ്റെ ആളെ പിടിക്കണം, അതാണ് വേണ്ടത്. ഇവിടെ ഇപ്പോഴും നടക്കുന്ന ഒരു പ്രഹസനമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും ഓടിച്ചിട്ട് പിടിക്കുക. അതായത് ലഹരി വേട്ട എന്ന് പറയുന്ന വേട്ട, ഇത് എത്ര നാളുണ്ടാകും ഇവിടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എത്ര നാൾ ഈ ലഹരി വേട്ടയുണ്ടാകും? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ലഹരി വേട്ട കുറച്ച് നാൾ ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവരും മാളത്തിൻ്റെ ഉള്ളിലായിരിക്കും. അത് കഴിഞ്ഞാൽ ഇവർ വീണ്ടും പുറത്തേക്ക് ഇറങ്ങും. അപ്പോഴൊന്നും ഒരാൾക്കും പിടിക്കേണ്ടിയും വരില്ല, ഒന്നും ചെയ്യേണ്ടി വരില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ഒരു നടനെ ഒരു പിന്നെ 10-11 വർഷം മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും. അയാളുടെ റൂമിലെന്ന് പറഞ്ഞാൽ 3-4 സ്ത്രീകളുണ്ടായിരുന്നു. അവരൊക്കെ എന്ന് പറയുന്ന മാരകമായ മയക്കുമരുന്ന് ഉപയോഗിച്ചതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആ കേസ് വെറുതെ വിടുകയും ചെയ്തു. അന്ന് അയാളെ പിടിച്ചു കൊണ്ടുപോകുന്നത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പ്രാധാന്യത്തോടുകൂടിയാണ് കണ്ടത്. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അതൊക്കെ എന്ന് പറഞ്ഞാൽ അത് മയക്കുമരുന്ന് തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് എന്തുകൊണ്ടാണ് വേറെ ആർക്കും മനസ്സിലാകാത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമ നിരോധിച്ചാലൊന്നും ഇവിടെ ഒരു കാര്യവും നടക്കില്ല. പിന്നെ അങ്ങനെയാണെങ്കിൽ ഇതിന് മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ദൃശ്യം എന്ന് പറയുന്ന സിനിമ വന്നു. ആ ദൃശ്യം സിനിമ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ കൊലപാതകവും കുഴിച്ചുമൂടൽ എന്ന് പറയുന്ന സംഭവങ്ങൾ കുറേ ഉണ്ടായി എന്നാണ് എല്ലാവരും പറയുന്നത്. അത് ശരിയാണോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദൃശ്യം വരുന്നതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും പിന്നെ കൊലപാതകവും ഉണ്ട്, അതുപോലെ തന്നെ ആരും അറിയാതെ കുഴിച്ചുമൂടലും ഉണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ ദൃശ്യം വന്നതുകൊണ്ട് മാത്രമാണ് എല്ലാവരും ഇതുപോലെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുകയാണ്, ഈ lalettan വന്നു, വാത്സല്യം വന്നു, അതുപോലെ തന്നെ അങ്ങനെയുള്ള പല സിനിമകളും വന്നു. എന്നിട്ട് എന്നാൽ ആരെങ്കിലും മേലെടുത്ത് രാഘവൻ നായരാകാൻ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും ബാലേട്ടനാകാൻ പോയിട്ടുണ്ടോ? കുടുംബത്തിൻ്റെ മുഴുവൻ ചുമതലയും ഞാൻ തലയിലേറ്റ് നടക്കുന്നു എന്നാരെങ്കിലും പറയാൻ പോയിട്ടുണ്ടോ? അതൊന്നും പറയാൻ പോയിട്ടില്ല.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, marco നിങ്ങൾ എന്തിനാണ് നിരോധിച്ചത്? ഈ അടിയും പിടിയും ലഹരിയും അതുപോലെ തന്നെ വയലൻസും ഉള്ളത് കൊണ്ടാണെങ്കിൽ Empuraan ഉം അതുപോലെ basookka യും ഇതെല്ലാം നിരോധിക്കണം. അതായത് ഇങ്ങനത്തെ സിനിമയൊന്നും ഇവിടെ വരാൻ പാടില്ല. ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയും പിടിയും ഇല്ലാത്ത, അതുപോലെ പുകവലിയും മദ്യപാനവും ഇതൊന്നുമില്ലാത്ത നല്ല സിനിമകൾ മാത്രം മതി. അതാണ് വേണ്ടത്. ഇവിടെ വേറെ ഒന്നും പ്രദർശിപ്പിക്കരുത്. ഏതെങ്കിലും ഒരു സിനിമയിൽ ഈ പിന്നെ സിഗരറ്റ് വലി ഉണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയിൽ മദ്യപാനം ഉണ്ടെങ്കിലോ, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിനിമയിൽ സ്ത്രീകളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിലോ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റി നിർത്തിപ്പെടണം. അങ്ങനെയല്ലേ വേണ്ടത്? കാരണം എന്താ വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ നെറ്റ്ഫ്ലിക്സിലും അതുപോലെ തന്നെ പല സൈറ്റുകളിലും എന്ന് പറഞ്ഞാൽ ഇതേപോലെ സിനിമകൾ കിട്ടും. അത് കണ്ട് ആ സായുജ്യമടയാം, അതല്ലേ? അല്ലാതെ ഈ ഇട്ടാവട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഈ marco മാത്രം നിരോധിച്ചത് കൊണ്ട് ഉണ്ണിമുകുന്ദനെ അങ്ങ് മൂക്കിൽ വലിച്ച് കയറ്റാമെന്നാണ് ചില ആൾക്കാരുടെ വിചാരം. ഇന്നലെ ഒരു സംവിധായകൻ എന്ന് പറയുന്നവൻ പറയുന്നത് കേട്ടു, unni mukundan ഒരു കാലത്ത് ഇനിയിപ്പോൾ ഖേദിക്കേണ്ടി വരും, അതന്ന് ചെയ്യേണ്ടിയിരുന്നില്ല. എന്ത് മാങ്ങാത്തൊലി ഇവനൊക്കെ പറയുന്നത്? അതായത് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര വയലൻസ് ഉള്ള സിനിമകളുണ്ട്. ഇപ്പോൾ ഗണേഷ് കുമാർ തന്നെ ഇതിനിടയ്ക്ക് പറയുന്നൊരു പ്രസ്താവന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ marco പോലെയുള്ള സിനിമകൾ ചെയ്യരുത് എന്നാണ്. ഗണേഷ് കുമാറിൻ്റെ തന്നെ ഒരു സിനിമയുണ്ടായിരുന്നു പണ്ട്, അത് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അത് കഴിഞ്ഞതിന് ശേഷം അതേ സിനിമ തന്നെയാണ് ജോജി എന്ന് പറയുന്ന പേരിലും ആ ഒരു സാമ്യത്തോടു കൂടി ഇറങ്ങിയത്. അപ്പോൾ ഈ പിന്നെ KG George എന്ന് പറയുന്ന സംവിധായകൻ സംവിധാനം ചെയ്ത ഈ ഗണേഷ് കുമാറിൻ്റെ സിനിമ, ഗണേഷ് കുമാർ അച്ഛനെയും എല്ലാവരെയും വകവരുത്താൻ വേണ്ടി നോക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വയലൻസ് തന്നെയാണ്. അങ്ങനെയുള്ള സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഓടിയിട്ടുണ്ട്. ആ ഗണേഷ് കുമാർ തന്നെയാണ് പറയുന്നത് marco പോലെയുള്ള സിനിമ ഇറക്കരുതെന്ന്. ഈ മാർക്കോയ്ക്കെതിരെയുള്ള സംഘടിത അക്രമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ unni mukundan എന്ന് പറയുന്ന ഒരു താരത്തോടുള്ള ദേഷ്യം തന്നെയാണ്. marco ഇറങ്ങിയപ്പോൾ മുതൽ തുടങ്ങിയതാണ് ചില ആൾക്കാരുടെ ചൊറിച്ചിൽ. അത് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് അദ്ദേഹത്തെ രാഷ്ട്രീയപരമായിട്ട് ആക്രമിക്കാനുള്ള നീക്കങ്ങളൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ. അല്ല, അതൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനും ഇവരൊക്കെ ചേർന്ന് നിർമ്മിച്ചിരിക്കുക. അല്ലാതെ ഇതൊരു രാഷ്ട്രീയ പടമോ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള പടമോ ഒന്നുമല്ല. അപ്പോൾ ഇതൊക്കെ വിചാരിച്ചിട്ടാണ് ചില ആൾക്കാർ എപ്പോഴും ഉണ്ണി മുകുന്ദനെ കാണുമ്പോഴേ ആ മേപ്പടിയാനിൽ നീ ആ ആംബുലൻസ് ഉപയോഗിച്ചവനല്ലടാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ ഈ സിനിമകളൊന്നും നിരോധിച്ചാലൊന്നും ഇവിടെ നാട് നന്നാകാൻ പോകുന്നില്ല. നാട് നന്നാകണമെങ്കിൽ മയക്കുമരുന്നുകാരെയും അക്രമികളെയും ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംരക്ഷിക്കുന്നത് നിർത്തിയിട്ട് ഇവരെയൊക്കെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതായത് രണ്ടാമത് ഒരു ദിവസം ഇവനിത് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ വിൽക്കാനോ പാടില്ല, അങ്ങനെ ചെയ്യണം. ഇപ്പോഴെന്താണ് പ്രഹസനം നടക്കുന്നത്? കുറേ ദിവസം ഇന്നലെ 300 പേർ അറസ്റ്റിൽ, 400 പേർ അറസ്റ്റിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവന്മാരെ മുഴുവൻ തീറ്റിപ്പോറ്റാനുള്ള സൗകര്യം ഇവിടെ ഉണ്ടോ? അതാണ് നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്. അതായത് ഇങ്ങനെയുള്ള മയക്കുമരുന്നുകാരെ പിടിച്ചാൽ എവിടെയാണ് കൊണ്ട് പാർപ്പിക്കുക? അത് ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവന്മാരെ പാർപ്പിക്കാനായിട്ട് ഏതെങ്കിലും ഒരു ദ്വീപ് അങ്ങനെ എന്തെങ്കിലും ഒരു റെഡിയാക്കുക, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എന്താ പറയുക വലിയ തടവറ പോലെയുള്ള സംഭവത്തിൽ കൊണ്ടിടുക. പിന്നെ അവൻ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടെങ്കിലും ഇതിൽ നിന്നും പിന്മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സിനിമ നിരോധനമല്ല ഇവിടെ വേണ്ടത്. ഇവിടെ വേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള, അതായത് ഈ പിന്നെ ഇവരെയൊക്കെ നശിപ്പിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ സിനിമ നിരോധിച്ചത് കൊണ്ട് unni mukundan അങ്ങ് എന്താ പറയേണ്ടത് ഇതായി പോകും, ഉണ്ണിമുകുന്ദൻ്റെ സിനിമ ഇനി ഇവിടെ ഓടൂല, എന്ത് വികടത്തരമാണ് ഇവന്മാരൊക്കെ പറയുന്നത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ Empuraan ൻ്റെ കാര്യം വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ Empuraan നല്ല രീതിയിലുള്ള പിന്നെ പേടിയുണ്ട്. അതായത് Empuraan എങ്ങനെ ഇനി നിരോധിച്ച് കളയുമോ എന്നുള്ള ഭയം നല്ല രീതിയിലുണ്ട്. Empuraan ഇലെന്ന് പറഞ്ഞാൽ അസാധ്യ വയലൻസ് തന്നെയാണ്, നല്ല വെടിവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അല്ലാതെ മോഹൻലാലി അബ്രഹാം ഖുറേഷിയായിട്ട് വെറുതെ വന്നിരിക്കുന്ന ആളൊന്നുമല്ല. അതുപോലെ പൃഥ്വിരാജ് അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ നമ്മളെ കാണിച്ചതാണ്. വേറെ തരത്തിലാണ് അതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. basookka ഉണ്ട്, mammookkaൻ്റെ basookka എന്തെങ്കിലും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ ഇനി കുട്ടികളെ സ്വാധീനിക്കില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് സ്വാധീനിച്ച് കഴിഞ്ഞാൽ ഇതും നിരോധിക്കേണ്ടി വരില്ലേ? ഇപ്പോൾ കോടികളുടെ ഒരു പ്രൊജക്റ്റാണ് Empuraan ഉം അതുപോലെ basookkaയൊക്കെ. ഇതൊക്കെ നിരോധിച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ത് ചെയ്യും? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യുക, ഈ ഉണ്ണിമുകുന്ദനെ മാത്രം ബാധിക്കുന്നൊരു കേസല്ല ഇത്. ഇപ്പോഴും ഉണ്ണിമുകുന്ദൻ്റെ ഈ ഒരു സിനിമ ഈ പിന്നെ നിർത്തണം അല്ലെങ്കിൽ റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞ് ഇപ്പോഴും നമ്മൾ OTTയും TV-യിൽ പ്രദർശനവും എല്ലാം തടഞ്ഞിരിക്കുകയാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാർ വന്ന് സന്തോഷിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷെ നാളെ ഇതുപോലെയുള്ള സിനിമക്ക് വരുമ്പോഴും ഇതുപോലെ സന്തോഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരുപാട് പടത്തിനും വരാറുണ്ടല്ലോ. ഇനി ആ പടങ്ങളൊക്കെ ഇങ്ങനെ നിരോധനവും മറ്റേ ഇതൊക്കെ വരും, വരാതിരിക്കത്തില്ല, ഉറപ്പാണ്. ഇങ്ങനെയാണെങ്കിൽ പിന്നെ ഉറപ്പായിട്ട് വരും എന്നുള്ളതാണ്. കാരണം ഇവിടെയുള്ള 2K generation മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തലതിരിഞ്ഞു പോയിരിക്കുകയാണ്. ഇനി ഇവറ്റകളെ തിരികെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ടാസ്ക് തന്നെയാണ്. ഒരു കാലത്ത് ഇവറ്റകൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം ഇവരുടെയൊക്കെ പിന്നെ എന്താ പറയുക, മാതാപിതാക്കൾ തന്നെയാണ് ഇവരെയൊക്കെ ഈ ഒരു ഗതിയിലാക്കിയതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.